മദ്യനിരോധനമല്ല മദ്യവർജനമാണെന്ന് ഇടയ്ക്കിടെ പറയുന്ന പിണറായി സർക്കാരിന് വീണ്ടും ലോട്ടറി അടിച്ചിരിക്കുകയാണ്. ഓണക്കാലത്ത് കേരളം കുടിച്ചു തീർത്ത കണക്കാണ് പുതിയ ചർച്ചകൾക്ക് കാരണം. കുടിച്ചു പൊളിച്ചിരിക്കുകയാണ് ഓണം. പന്ത്രണ്ട് ദിവസം വിറ്റത് തൊള്ളായിരത്തി ഇരുപത് കോടിയുടെ മദ്യം. കഴിഞ്ഞ വർഷത്തേക്കാൾ ഒൻപത് ദശാംശം മൂന്ന് നാല് ശതമാനം വർധന. ഓണക്കാലത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് മലയാളി കുടിച്ചു തീർത്തത് തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് കോടിയോളം രൂപയുടെ മദ്യം. കഴിഞ്ഞ വർഷം ഓണക്കാലത്തെ എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ വിൽപ്പന മറികടന്നാണ് ഇക്കുറി റെക്കോർഡ്. അത്തം മുതൽ മൂന്നാം ഓണം വരെയുള്ള ദിവസത്തെ കണക്കാണിത്. തിരുവോണ ദിവസം മദ്യക്കടകൾ പ്രവർത്തിച്ചിരുന്നില്ല. ഓണത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ കുറവായിരുന്നു വിൽപ്പനയെങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ ഇത് മറികടന്നു. ആദ്യത്തെ ആറ് ദിവസം നാനൂറ്റി ഇരുപത്തി ആറ് കോടിയുടെ മദ്യം വിറ്റപ്പോൾ പിന്നീടുള്ള അഞ്ച് ദിവസങ്ങളിൽ അഞ്ഞൂറ് കോടിക്കടുത്താണ് വിൽപ്പന നടന്നത്. ഇരുപത്തൊൻപത് മുപ്പത് തീയതികളിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കനത്ത വിൽപ്പനയുണ്ടായി. മുപ്പത് ശതമാനം കൂടുതൽ വിൽപ്പന രണ്ട് ദിവസവും ഉണ്ടായി. അവിട്ടം ദിനമായ ശനിയാഴ്ച മാത്രം വിറ്റത് തൊണ്ണൂറ്റിയഞ്ച് കോടിയോളം രൂപയുടെ മദ്യമാണ്. കഴിഞ്ഞ വർഷത്തെ അവിട്ടം ദിനത്തിൽ ഇത് അറുപത്തഞ്ച് കോടിയായിരുന്നു. ഒന്നാം ഓണത്തിനാണ് വിൽപ്പന പൊടി പൊടിച്ചത്. ഒറ്റ ദിവസം നൂറ്റി മുപ്പത്തിയെട്ട് കോടിയുടെ മദ്യം വിറ്റു. കഴിഞ്ഞ തവണ ഇത് നൂറ്റി ഇരുപത്തി ആറ് കോടിയായിരുന്നു.